മറ്റൊരു വാർത്തയിലേക്ക്. ഇടുക്കിയിലെ വ്യാജ പട്ടയങ്ങളിൽ നടപടിയില്ലാത്തതിൽ നടുക്കം രേഖപ്പെടുത്തി ഹൈക്കോടതി. രാജൻ മാധേക്കറുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. 20 വർഷമായിട്ടും നടപടിയില്ലാത്തതിനാലാണ് കോടതി നടുക്കം രേഖപ്പെടുത്തിയത്. വിവരങ്ങൾ AT Aswathy നൽകും. അശ്വതി, വ്യാജ പട്ടയങ്ങളുടെ കാര്യമാണ്, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ല എന്ന് കോടതി കാണുകയാണ്. എന്താണ് കോടതിയുടെ നിരീക്ഷണം ഇക്കാര്യത്തിൽ?
ഫിജി, ഈ വിഷയത്തിൽ 20 വർഷമായിട്ടും ഈ കാര്യത്തിൽ ഇതുവരെ നടപടികൾ എടുത്തിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട നിരീക്ഷണം. ഇതിലാണ് കോടതി നടുക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് ഉണ്ടായിട്ടും, അതായത് മുൻ ഇന്റലിജൻസ് മേധാവി രാജൻ മധേക്കറുടെ റിപ്പോർട്ട് ഉണ്ടായിട്ടും ആ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ആളുകൾക്കെതിരെ പോലും ഇത്തരത്തിൽ നടപടികൾ എടുത്തിട്ടില്ല. അതിലാണ് കോടതി ഇപ്പോൾ വലിയ നടുക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 19 ഉദ്യോഗസ്ഥരാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ നേരത്തെ ഇതിൽ ഏറ്റവും വലിയ വിവാദമായിട്ടുള്ള അഡീഷണൽ തഹസിൽദാർ രവീന്ദ്രന്റെ പേരുമുണ്ട്. എന്നാൽ ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. സർക്കാർ അതുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. ഇക്കാര്യത്തിൽ CBI അന്വേഷണമല്ലാതെ മറ്റ് പോംവഴിയില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് തുടർ നടപടികൾ അടുത്ത ദിവസമുണ്ടാകും. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു പക്ഷേ CBI അന്വേഷണത്തിന് ഉള്ള ഉത്തരവിടാനുള്ള സാധ്യത കൂടിയുണ്ട്. നടപടിയില്ലാത്തതിൽ AGയും അതുപോലെ തന്നെ DGPയും നാളെ വിശദീകരണം നൽകണമെന്നതാണ് കോടതി നിർദ്ദേശം. ഈ വിശദീകരണം കൂടി കേട്ടതിന് ശേഷമായിരിക്കും ഈ അന്വേഷണത്തിന്റെ കാര്യത്തിലും CBI അന്വേഷണത്തിന്റെ കാര്യത്തിലും ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കുക. വിശദീകരണം കേട്ട ശേഷം CBI അന്വേഷണത്തിന് തീരുമാനമെടുക്കാമെന്നാണ് ഡിവിഷൻ ബെഞ്ച് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ നാളുകളായിട്ട് ഈ മൂന്നാറിലെ പട്ടയവുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ്. ഈ രവീന്ദ്രൻ, അതായത് തഹസിൽദാർ രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നൽകിയിട്ടുള്ള പട്ടയങ്ങൾ വ്യാജമാണ് എന്ന് കണ്ടെത്തിയത് മുതലാണ്, അല്ലെങ്കിൽ വ്യാജമാണ് എന്ന ആരോപണങ്ങൾ ഉയർന്നു വന്നത് മുതലാണ് ഇത് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. നിരവധി പട്ടയങ്ങളാണ് ഇത് ഈ കാലയളവിൽ, അത് 1999 ഇത്തരത്തിലുള്ള വലിയ ഒരു പട്ടയ വിതരണം നടന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഇത് വലിയ വിഷയമാവുകയും നിരവധി സമിതികൾ ഇത് സംബന്ധിച്ച പഠനങ്ങൾ നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്ര വർഷമായിട്ടും നടപടിയില്ലാത്തതിനെയാണ് ഇപ്പോൾ ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നത്. ഫിജി.
ശരി അശ്വതി.